കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-ന്. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഉത്തരം 5. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഉത്തരം തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ. 1956 നവംബർ 1-ന് രൂപം കൊണ്ട 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഉത്തരം കേരളം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം EMS Namboodiripad. ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1957 ഏപ്രിൽ 5-ന്. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-ന്. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? ഉത്തരം ജസ്റ്റിസ് അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം KT Koshy. കടൽ മാർഗം കേരളത്തിൽ എത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആരാണ്? ഉത്തരം വാസ്കോഡഗാമ. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഫസലലി കമ്മീഷനിലെ മലയാളിയായ അംഗം ആര്? ഉത്തരം സർദാർ KM Panikkar. ഒന്നാം കേരള മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 11. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഐക്യകേരളം എന്ന പ്രമേയം പാസാക്കിയ നാട്ടുരാജ്യ പ്രജാസമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ഉത്തരം എറണാകുളം. കേരളത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആര്? ഉത്തരം സി അച്യുതമേനോൻ. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? ഉത്തരം കല്ലട ജലസേചന പദ്ധതി. 1956 നവംബർ 1-ന് നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 6.
കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏതാണ്? ഉത്തരം കോഴിക്കോട്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം കബനി. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? ഉത്തരം 14. മലയാളം സർവകലാശാല നിലവിൽ വന്ന വർഷം? ഉത്തരം 2012 നവംബർ 1. മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂരിൽ. കേരളത്തിൽ സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം കേരളം. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം ആറാട്ടുപുഴ വേലായുധൻ. കേരളഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയ ഉദ്യാനം. ഇന്ത്യയിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? ഉത്തരം 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം ക്ലിഫ് ഹൗസ്. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? ഉത്തരം തുലാമാസം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം PN Panicker. ഏറ്റവും കുറവ് നഗരസഭകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏതാണ്? ഉത്തരം എറണാകുളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം തൃശ്ശൂർ. 1928-ലെ പയ്യന്നൂർ രാഷ്ട്രീയ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? ഉത്തരം കുറുവ ദ്വീപ്. ഇത് വയനാട് ജില്ലയിലാണ് ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ഉത്തരം ജൂലൈ മാസം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ഏത്? ഉത്തരം ജനുവരി. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? ഉത്തരം കരിക്കിൻ വെള്ളം.
കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയ വ്യക്തി ആര്? ഉത്തരം MT Vasudevan Nair. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? ഉത്തരം 48%. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയ ഉദ്യാനം. കേരളത്തിലെ ആദ്യത്തെ ഡാം ഏതാണ്? ഉത്തരം മുല്ലപ്പെരിയാർ അണക്കെട്ട്. തിരുകൊച്ചി സംയോജനം നടന്ന വർഷം ഏത്? ഉത്തരം 1949 ജൂലൈ 1-ന്. കേരളത്തിൽ എത്ര നദികളാണ് ഉള്ളത്? ഉത്തരം 44 നദികൾ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നദി ഏതാണ്? ഉത്തരം ചാലക്കുടി പുഴ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജി സന്ദർശിച്ചതിലൂടെ പ്രശസ്തമായ കോഴിക്കോട് ജില്ലയിലെ വായനശാല ഏതാണ്? ഉത്തരം സന്മാർഗദർശിനി വായനശാല. കേരളത്തിലെ ആദ്യ ജൈവ ഗ്രാമം ഏതാണ്? ഉത്തരം വയനാട് ജില്ലയിലെ ഉടുമ്പന്നൂർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് വേദിയായ സ്ഥലം ഏതാണ്? ഉത്തരം പയ്യന്നൂർ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക് ഏതാണ്? ഉത്തരം സുൽത്താൻ ബത്തേരി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം EMS Namboodiripad. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ ഏതാണ്? ഉത്തരം മുന്നാർ. പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച തിരുവിതാംകൂർ ദിവാൻ ആര്? ഉത്തരം വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എന്നാണ്? ഉത്തരം 1809 ജനുവരി 1-ന്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? ഉത്തരം കഥകളി.
കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏതാണ്? ഉത്തരം ചിന്നാർ. കേരളത്തിലെ നിത്യഹരിത വനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ഉത്തരം മുഴപ്പിലങ്ങാട് ബീച്ച്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏതാണ്? ഉത്തരം മുഴപ്പിലങ്ങാട് ബീച്ച്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. സാമൂതിരിയുടെ നാവിക സൈന്യാധിപന്മാർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം കുഞ്ഞാലിമരക്കാർ. വിസ്തീർണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ മുനിസിപ്പാലിറ്റി ഏതാണ്? ഉത്തരം ഗുരുവായൂർ. വിസ്തീർണം ഏറ്റവും കൂടിയ കേരളത്തിലെ മുനിസിപ്പാലിറ്റി ഏതാണ്? ഉത്തരം തൃപ്പൂണിത്തുറ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം ഷൊർണൂർ. ഓടനാട് എന്നറിയപ്പെടുന്ന നാട് ഏതാണ്? ഉത്തരം കായംകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം പോണ്ടിച്ചേരി. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ മുസ്ലിം പള്ളി എവിടെയാണ്? ഉത്തരം കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ഉത്തരം ഏറനാട് താലൂക്ക്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് ഏതാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത മണ്ണടി ഏത് ജില്ലയിലാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിൽ. ആദ്യത്തെ മാമാങ്കം നടന്നു എന്ന് കരുതുന്ന വർഷം? ഉത്തരം AD 829. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം പാലിയം സത്യാഗ്രഹം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏതു ജില്ലയിലാണ് സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞത്? ഉത്തരം ഇടുക്കി ജില്ലയിൽ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഉത്തരം കരിമീൻ. കേരളത്തിലെ തനത് നൃത്തരൂപം ഏതാണ്? ഉത്തരം മോഹിനിയാട്ടം. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം.
കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ എത്രയാണ്? ഉത്തരം 5. പാലക്കാട്, വയനാട്, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി എന്നിവയാണ് കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകൾ.